ലോകകപ്പിലേക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആ ഇരുപത്തൊന്നുകാരിയുടെ സങ്കടം സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ഹൃദയാഘാതം മൂലം ആശുപത്രിയിലായ അച്ഛനോട് ഇക്കാര്യം പറയാനാവാതെ ഡിപ്രഷൻ നേരിട്ട അവൾ ഇന്ന് ലോക ചാമ്പ്യനാണ്. സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിച്ച് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ചരിത്രത്തിലാദ്യമായി ഏകദിന ലോകകപ്പ് കിരീടം സ്വന്തമാക്കുമ്പോൾ ഹരിയാനയുടെ ചെറുഗ്രാമങ്ങളിൽ ആൺകുട്ടികൾക്കൊപ്പം ക്രിക്കറ്റ് കളിച്ചു വളർന്ന ഷഫാലി വർമ്മയുടെ കയ്യൊപ്പുണ്ടതിൽ. അത് പറയേണ്ട കഥയാണ്. നാലാം വയസ്സിൽ ഒരു ക്രിക്കറ്റ് ബാറ്റ് കയ്യിൽ കൊടുത്ത് മകളെ ക്രിക്കറ്ററാക്കാൻ സഞ്ജീവ് വർമ്മ നേരിടാത്ത പ്രതിസന്ധികളുണ്ടായിരുന്നില്ല. ആ പ്രതിസന്ധികളെല്ലാം മറികടന്ന് പതിനഞ്ചാം വയസ്സിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇടം കണ്ടെത്തിയവളാണ് ഷഫാലി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ റെക്കോർഡും ഷഫാലി പെട്ടെന്ന് തന്നെ സ്വന്തമാക്കി. പക്ഷേ പിന്നീട് അവൾക്ക് തിരിച്ചടികളുടെ കാലമായിരുന്നു. ഏകദിന ക്രിക്കറ്റിൽ അൻപത് തൊടാനാവാതെ മൂന്ന് വർഷങ്ങൾ തള്ളി നീക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ലോകകപ്പിലേക്കുള്ള ഇന്ത്യൻ ടീമിന്റെ വാതിലുകൾ ഷഫാലിക്ക് മുന്നിൽ കൊട്ടിയടക്കപ്പെട്ടു. വീരേന്ദർ സെവാഗിനെ പോലെ നേരിടുന്ന ആദ്യ പന്ത് തന്നെ അതിർത്തി കടത്താൻ ശ്രമിച്ചിരുന്ന ആ ഇരുപത്തൊന്നുകാരിക്കത് താങ്ങാൻ കഴിയാവുന്നതിലും അപ്പുറമായിരുന്നു. ആ വേദന കടിച്ചമർത്തിയിരിക്കുമ്പോൾ ക്രിക്കറ്റ് അവൾക്ക് ഒരവസരം കൂടി നൽകി. ഓപ്പണർ പ്രതീക റാവലിന് പരിക്കേറ്റതിനാൽ വേൾഡ് കപ്പിന്റെ ഫൈനലിലേക്കുള്ള അവസാന ആ മത്സരത്തിലേക്ക് വിളിയെത്തുന്നു. അതൊരു നിയോഗമായിരുന്നു. എൺപത്തിയേഴ് റൺസും നിർണായകമായ രണ്ട് വിക്കറ്റും വീഴ്ത്തി നൂറ്റിനാൽപ്പത് കോടി ജനങ്ങളുടെ ഹീറോയാവാനുള്ള നിയോഗം. ഈ ഇരുപത്തൊന്നുകാരിയുടെ മനക്കട്ടിക്കും നിശ്ചയദാർഢ്യത്തിനും അവളുടെ ജീവിതം കൊണ്ട് തന്നെ ഉത്തരം തന്നതാണ്. കാരണം ഹരിയാനയുടെ തെരുവുകളിൽ പെൺകുട്ടിയായതിന്റെ പേരിൽ പല ക്രിക്കറ്റ് അക്കാദമികളും അവൾക്ക് അവസരം നിഷേധിച്ചപ്പോൾ പതറാതെ നിന്നവളാണ്. ക്രിക്കറ്റിനായി അവൾ മുടിമുറിച്ചു. തന്നേക്കാൾ പ്രായമുള്ള ആൺകുട്ടികളോടൊപ്പം ക്രിക്കറ്റ് കളിച്ചു. ആൺകുട്ടിയാണെന്ന് തെറ്റിദ്ധരിച്ച് മാൻ ഓഫ് the match പുരസ്കാരങ്ങൾ ലഭിച്ചു. ആ ബാല്യം നൽകിയ ഊർജമാണ് ഷഫാലിയെ അത്യുന്നതങ്ങളിൽ എത്തിച്ചത്, ഇന്ത്യക്കൊരു ലോക കിരീടത്തിനായി സഹായിച്ചത്. ഹരിയാനയിലെ ലാലി ചൗധരി സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്ന് പെൺകുട്ടികൾ ഇനി ഉറക്കെ വിളിച്ചു പറയും, ഇവിടെ നിന്നാണ് ഷഫാലി കളി ആരംഭിച്ചത്, അവൾ സ്വപ്നങ്ങൾ കണ്ടത്. അതിന് നമുക്കും കഴിയും, അതിനിയും ആവർത്തിക്കും. കപിൽ ദേവിനും എം എസ് ധോണിക്കും ശേഷം ഹർമൻപ്രീത് കൗർ എന്ന ക്യാപ്റ്റനാണ് ഇന്ത്യയിലേക്കൊരു ഏകദിന ലോക കിരീടം എത്തിക്കുന്നത്. അത് ഷഫാലി അടക്കമുള്ളവരുടെ ചിറകിലേറിയാണ്.